Thiruvananthapuram Kattakada വിളവൂർക്കലിൽ ദുരൂഹ സാഹചര്യത്തിൽ പാസ്റ്ററെയും സഹായിയായ സ്ത്രീയെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Pastor Dasaiyan, ഇവിടെ താമസിച്ചിരുന്ന Uchakkada സ്വദേശിനിയായ Chellamma എന്നിവരാണ് മരിച്ചത്. പ്രാർത്ഥനാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി കേസ് നടക്കുന്നതിനിടെയാണ് ഈ മരണം. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
വിളവൂർക്കലിന് സമീപം പരുത്തൻപാറയിൽ 12 വർഷത്തിലേറെയായി പ്രാർത്ഥനാലയം നടത്തി വരികയായിരുന്നു അന്തിയൂർക്കോണം സ്വദേശിയായ പാസ്റ്റർ ദാസയ്യൻ. സഹായികളായ Chellamma, ശാന്തമ്മ എന്നിവരും ഇവിടെയാണ് താമസിച്ചിരുന്നത്. 80-കാരനായ ദാസയ്യനെയും 85 വയസ്സുള്ള ചെല്ലമ്മയെയും രാവിലെയാണ് ആശ്രമത്തിന് സമീപത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. ശാന്തമ്മയാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് ഫയർഫോഴ്സും പോലീസും എത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. Kattakada DYSP റാഫിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് പോലീസ് അന്വേഷണം. 12 വർഷം മുമ്പ് സാം എന്നയാൾ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് ദാസയ്യൻ പ്രാർത്ഥനാലയം നടത്തിയിരുന്നത്. ദാസയ്യന്റെ മരണശേഷം ഭൂമി സാമിന്റെ മക്കൾക്ക് തിരികെ കൊടുക്കണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ അടുത്തിടെ ദാസയ്യൻ സ്ഥലം വിൽക്കാൻ ശ്രമിച്ചു. ഇതറിഞ്ഞെത്തിയ സാം 1.5 ലക്ഷം രൂപ നൽകി സ്ഥലം താൻ തന്നെ വാങ്ങിക്കാമെന്നറിയിച്ചു. എന്നാൽ 1.5 ലക്ഷം പോരാ, 4 ലക്ഷം രൂപ കൂടി അധികം വേണമെന്നായിരുന്നു ദാസയ്യന്റെ നിലപാട്. ഇതോടെ സാം കോടതിയെ സമീപിച്ചു. ഇതിന്മേലുള്ള തർക്കവും ഒത്തുതീർപ്പ് ചർച്ചകളും നടക്കുന്നതിനിടെയാണ് മരണം.
ഞാൻ 3 മണിക്ക് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പം പാഷും അവരും ഉണ്ടായിരുന്നു. 3 മണിക്ക് ഞാൻ പ്രാർത്ഥനയ്ക്കാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോൾ അവരുണ്ടായിരുന്നു. അഞ്ചായില്ല. അതിന് മുമ്പേ പിന്നെ ഞാൻ വീണ്ടും എഴുന്നേറ്റു. എഴുന്നേറ്റ് ഞാൻ വെളിയിൽ പോകാൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴത്തേക്ക് അവർ പാഷിനെ നോക്കിയപ്പോൾ പാഷിനെ കണ്ടില്ല. ഇവരും ഇവിടെ കിടക്കാൻ പാ വിരിച്ചിരുന്ന പായും എല്ലാം അവിടെ കിടക്കുന്നു, അവരെയും കണ്ടില്ല. ഞാൻ പാഷിൻ്റെ മുറി ചെന്ന് നോക്കി, 3 ബാത്റൂമുണ്ട്. ആ 3 ബാത്റൂമിൽ നോക്കി, പിന്നെ ചുറ്റോട് ചുറ്റുമൊക്കെ നോക്കിയിട്ട് അവരെ കണ്ടില്ല. എടുത്തോണ്ട് പോയി തൊട്ടി കിണറ്റിലിട്ടപ്പോഴത്തേക്ക് വെള്ള ഡ്രസ്സ് കണ്ടു. ഞാനാണ് ആ തൊട്ടിയും കയറും ഇട്ടത്, പേടിച്ച് വിട്ടിട്ട്.
രാത്രിയിൽ ശാന്തമ്മ ആശ്രമത്തിലുണ്ടായിരുന്നെങ്കിലും ഒന്നും അറിഞ്ഞില്ലെന്നാണ് മൊഴി. മുങ്ങിമരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് ഇരട്ടമരണമെന്നതിനാൽ കൂടുതൽ വിശദമായി അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
News 18 Neyyattinkara.